അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫി. പീസ് റേഡിയോ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കഴിഞ്ഞൊരു എപ്പിസോഡിൽ നമ്മൾ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ, എന്തുകൊണ്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ എന്നുള്ള വിഷയമായിരുന്നു വഴികാട്ടിയിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് അതിനൊരു ഡിസ്കഷൻ നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഷദീദ് ഹസൻ, ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ഹിന്ദു കോളേജിൽ നിന്ന് BA honours history complete ചെയ്തു. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ MA history ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഞാൻ Shiyad Hassan, അതുപോലെ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. നിലവിൽ യൂണിവേഴ്സിറ്റി ഓഫ് ഹൈദരാബാദ് കേന്ദ്ര സർവകലാശാലയിൽ PG ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഷിയാദ്, അപ്പോൾ കഴിഞ്ഞൊരു എപ്പിസോഡിൽ നമ്മൾ വൈ സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് എന്നുള്ള കാര്യമായിരുന്നു കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ വൈ സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് എന്നുള്ളത് പറയുന്നതോടൊപ്പം തന്നെ why not central universities എന്നുള്ള കാര്യം പ്രധാനമായിട്ടും ചർച്ച ചെയ്യാറുണ്ട്. അതിൽ തന്നെ രക്ഷിതാക്കളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ആശങ്ക എന്ന് പറയുമ്പം പ്രത്യേകിച്ച് നമ്മുടെ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട വിശ്വാസികളായിട്ടുള്ള സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ മക്കളുടെ ധാർമ്മികപരമായിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളത് വളരെ ഒരു ഇതാണ്, കൺസേൺ ആണ്. അപ്പം മക്കളെ പുറത്തേക്ക് വിടുക, അത് സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് ആകട്ടെ അല്ലാത്ത സ്ഥാപനങ്ങളാകട്ടെ, കേരളത്തിന് പുറത്തേക്ക് വിടുക അല്ലെങ്കിൽ ജില്ലയുടെ പുറത്തേക്ക് വിടുക എന്നുള്ളதை സംബന്ധിച്ചിടത്തോളം വളരെ കൺസേൺ ഉള്ളൊരു സംഗതി തന്നെയാണ് മക്കൾ വഴി പിഴച്ചു പോകുക. അപ്പോൾ ഷിയാദിൻ്റെ ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റി എക്സ്പീരിയൻസ് വെച്ച് ഒരു എങ്ങനെയൊക്കെയായിരുന്നു അവിടെ ഉണ്ടായിരുന്ന സാഹചര്യങ്ങൾ, സംഗതികളൊക്കെ എങ്ങനെയായിരുന്നു?
തീർച്ചയായിട്ടും അത് നമ്മൾ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഹെൽപ്പ് ഡെസ്കുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ടും നേരിടുന്ന ഒരു ക്വസ്റ്റ്യൻസാണ്. പ്രത്യേകിച്ച് പേരൻസൊക്കെ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് അവർ കാര്യമായിട്ട് അന്വേഷിക്കൽ ഇത്തരം കാര്യങ്ങളാണ്. അവിടെയുള്ള ധാർമ്മിക പരിസരങ്ങൾ, നമ്മളെ കുട്ടിയെ അങ്ങോട്ട് പറഞ്ഞയക്കുമ്പോൾ അവർ തീർച്ചയായിട്ടും വഴി തെറ്റി പോവോ, അത്തരം കൺസേൺസ്. അപ്പോൾ ഒന്നാമതായിട്ട് ഞാൻ എല്ലാവരോടും ഇങ്ങനെ വിളിക്കുന്ന ബന്ധപ്പെടുന്ന ആളുകളോട് പറയാറുള്ളൊരു മറുപടി എന്നുള്ളത്, തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ മക്കളെ എങ്ങനെയാണോ വളർത്തിയത് അതേ രീതിയിലാവും അവരവിടെ കണ്ടിന്യൂ ചെയ്യുക. നാട്ടിലെ യൂണിവേഴ്സിറ്റികളാവട്ടെ അല്ലെങ്കിൽ പുറത്തു പോകുമ്പോഴും ഒരേപോലെ സാഹചര്യമുണ്ട് വഴി തെറ്റി പോകാൻ. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ലഹരി മറ്റുള്ള കാര്യങ്ങളും പ്രണയക്കുരുക്കുകളിലേക്കൊക്കെ കുട്ടികൾ വഴി തെറ്റി പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്. അത് നാട്ടിലെങ്ങനെയാണോ അതേ രീതിയിലുള്ള സാഹചര്യങ്ങൾ പുറത്തുണ്ട്. പുറത്താകുമ്പോൾ എന്താണ്, കുട്ടികളെ നമ്മളെ അടുത്തുള്ള ഒരു സറൗണ്ടിങ്സിൽ ഉണ്ടാവില്ല, ഒരു ഫോൺ കോളും മറ്റു ത്രൂള്ള ബന്ധങ്ങൾ, രക്ഷിതാക്കളുടെ ആ ഒരു അത് ഉണ്ടാവില്ല എന്നല്ല. അപ്പോൾ നമ്മളെങ്ങനെയാണോ മക്കളെ വളർത്തിയിട്ടുള്ളത് അതിൽ നമ്മൾ കോൺഫിഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികളെ പറഞ്ഞേക്കാം. അപ്പം അതുപോലെ ഈ വഴി തെറ്റാനുള്ള സാഹചര്യങ്ങൾ പറയുന്നതോടൊപ്പം തന്നെ ഏറ്റവും നല്ല രീതിയിൽ ധാർമ്മികപരമായിട്ട് മുന്നോട്ട് പോകുന്ന കുട്ടികളെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെയൊക്കെ എത്തിയിട്ട് ഇസ്ലാമിക്കലി കൂടുതൽ ക്ലാസ്സുകൾ, പ്രത്യേകിച്ച് നമ്മൾ CRE ക്ലാസ്സുകളൊക്കെ കണ്ടക്ട് ചെയ്യാറുണ്ട് ഇത്തരം സ്ഥാപനങ്ങളിലും മറ്റൊക്കെ.
ആ ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിളിലൊക്കെ ഉള്ള കുട്ടികളൊക്കെ ക്ഷണിച്ചുകൊണ്ടൊക്കെ അപ്പം അത്തരം കാര്യങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികളുണ്ട്, ഖുറാനും മറ്റു കാര്യങ്ങളൊക്കെ പഠിക്കുന്ന. അപ്പം ഇത്തരം സ്ഥാപനങ്ങളിൽ എത്തിയിട്ട് അങ്ങനെ റിലീജിയസ് ആയിട്ട് മാറുന്ന കുട്ടികളുണ്ട്, അതോടൊപ്പം തന്നെ വഴി തെറ്റിപ്പോണ കുട്ടികളുണ്ട്. അപ്പം എവിടെ ആയിരുന്നാലും വഴി തെറ്റാന്നുള്ളൊരു പോസിബിലിറ്റി കാര്യങ്ങളുണ്ട്. അപ്പം അതിനപ്പുറത്തേക്ക് പഠനം മറ്റു കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മളെ മക്കളെ ചെറുപ്പം മുതലേ നമ്മൾ ആ രീതിയിൽ വളർത്തുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യുക. അതുപോലെ ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അവരെത്തിപ്പെടുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏതൊരു ഗ്യാങ്ങിലേക്കാണോ അവർ അവരുടെ എത്തിപ്പെടുന്നത്, ആ ഒരു കാര്യം നമ്മൾ പാരൻസ് കൺസേൺ ആവേണ്ട
ബോധപൂർവ്വം ഒരു ശ്രമം നടത്തേണ്ടത്.
ശ്രമം നടത്തേണ്ട. അപ്പം ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു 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 ഫ്രണ്ട്ഷിപ്പ് സർക്കിളിൽ ആണ് കുട്ടി എത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ രീതിയിൽ മുന്നോട്ട് പോകും. അതുപോലെ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ എന്താണ് നമുക്ക് താമസം സൗകര്യത്തിനൊക്കെയുള്ള ഒരുപാട് ഫെസിലിറ്റീസ് പല സംഘടനകൾ, ഇസ്ലാമിക സംഘടനകളാവട്ടെ അല്ലെങ്കിൽ KMCC പോലുള്ള സംവിധാനങ്ങൾ, അവരൊക്കെ ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ. അപ്പോൾ അത്തരം സ്ഥലങ്ങളിലൊക്കെ ഇത് ഈ രീതിയിലുള്ള ധാർമ്മിക അന്തരീക്ഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
ഇതിൽ നമ്മുടെ വിസ്ഡം സ്റ്റുഡൻസിന് തന്നെ നാഷണൽ വിങ്ങിൻ്റെ കീഴിൽ ഒട്ടുമിക്ക പ്രധാനപ്പെട്ട സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ തന്നെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവർ പല സ്ഥലങ്ങളിലും കുട്ടികളെ ചേർത്ത് നിർത്തിക്കൊണ്ട് CRE പോലുള്ള സംവിധാനങ്ങൾ, എസ്പെഷ്യലി ബാംഗ്ലൂർ, അലിഗഡ്, ഡൽഹി, ഹൈദരാബാദ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഓൾറെഡി CRE വർക്കുകൾ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്യാമ്പസുകൾ പലതും ഉണ്ട്. അപ്പം നമ്മുടെ മക്കളെ അത്തരം കൂട്ടായ്മകളിലേക്ക് കണക്ട് ചെയ്യുക എന്നുള്ളൊരു സംഗതി കൂടി രക്ഷിതാക്കളെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായിട്ടും അതുപോലെ തന്നെ ചില സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ നമുക്കൊരു പരിമിതിയായി പറയാൻ കഴിയുന്ന ഒന്ന് താമസ സൗകര്യങ്ങളുടെ അപര്യാപ്തതയാണ്. പ്രത്യേകിച്ച് ഡൽഹി യൂണിവേഴ്സിറ്റി. ഡൽഹി യൂണിവേഴ്സിറ്റി എന്നുള്ളത് ഒരു യൂണിവേഴ്സിറ്റി സ്പേസിനപ്പുറം ഒരുപാട് കോളേജുകൾ, നമ്മൾ കാലിക്കറ്റൊക്കെ പറയുന്ന പോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയൊക്കെ പോലെ ഒരുപാട് കോളേജുകളുടെ ഒരു കൺസോർഷ്യമാണ്. 90ഓളം കോളേജുകൾ കൂടിയിട്ടുള്ളൊരു യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ ഡൽഹിയുടെ പല ഭാഗങ്ങളിലായിട്ടാണ് ഈ കോളേജുകൾ സ്ഥിതി ചെയ്യുന്നത്. അതിൽ തന്നെ നോർത്ത് ഡൽഹിയിലുള്ള ഒരുപാട് കോളേജുകളുള്ള ക്യാമ്പസ് ഉണ്ട്. പ്രധാനപ്പെട്ട കോളേജുകളൊക്കെ നോർത്ത് ഡൽഹിയിലാണ്. സൗത്ത് ക്യാമ്പസ് ഉണ്ട്, അവിടെ ഒരുപാട് കോളേജുകളുണ്ട്. ഓഫ് ക്യാമ്പസുകളിൽ ഒരുപാട് കോളേജുകളുണ്ട്. അപ്പം ഈ കോളേജുകളിലൊക്കെ വളരെ 20ഓളം കോളേജുകളിൽ മാത്രമാണ് കുട്ടികൾക്ക് എന്താണ് ഹോസ്റ്റൽ ഫെസിലിറ്റീസ്. കാരണം ലിമിറ്റഡ് സ്പേസിലാണ് കോളേജ് സ്പേസ് ഉണ്ടാവുക. അപ്പം അതിനുള്ളിൽ തന്നെ ചിലതിൽ ബോയ്സ് ഹോസ്റ്റൽ ഉണ്ടാവുള്ളൂ, ചിലതിൽ ഗേൾസ് ഹോസ്റ്റൽ മാത്രമായിരിക്കും. അപ്പോൾ ഈ രീതിയിലൊക്കെയുള്ള പ്രയാസങ്ങൾ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ഹോസ്റ്റൽ സ്പേസുകളിൽ. അപ്പം നമ്മൾ പുറത്ത് റൂം എടുക്കേണ്ടി വരും, ചിലപ്പം പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കേണ്ടി വരും, ഭക്ഷണം കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെയൊക്കെ നോർത്ത് ഇന്ത്യൻ ഫുഡ്സും കാര്യങ്ങളൊക്കെ ആവും. നേരത്തെ സൂചിപ്പിച്ച പോലെ സംഘടനകൾക്ക് കീഴിൽ KMCC മറ്റുള്ള സംഘടനകൾക്ക് കീഴിലുള്ള ഹോസ്റ്റൽ ഫെസിലിറ്റീസൊക്കെ ലിമിറ്റഡ് ആയിട്ടുണ്ട്. പക്ഷേ കുറച്ച് കുട്ടികൾക്കാണ് അഡ്മിഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അത്തരം സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താൻ പറ്റും. അതുപോലെ തന്നെ ഈ ഹോസ്റ്റൽ ഫീസും പല കോളേജുകളിലും വളരെ വലിയതാണ്. ഒരു മാസം 8,000 to 10,000 ഒക്കെ വരുന്ന രീതിയിൽ ഹോസ്റ്റൽ ഫീസാണ് അധികം ഡൽഹി യൂണിവേഴ്സിറ്റി കോളേജുകൾ. മറിച്ച് നമ്മൾ JNU, അതുപോലെ തന്നെ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി, ജാമ്യ മില്ലിയയിലൊക്കെ പ്രത്യേകിച്ച് എല്ലാ ക്യാമ്പസുകളിലും ഈ പറഞ്ഞതിലൊക്കെ അലിഗഡിലൊക്കെ ആവട്ടെ ഗേൾസിനൊക്കെ വളരെ നല്ല സൗകര്യങ്ങളാണ്, ഏറ്റവും നല്ല ഫെസിലിറ്റീസും കാര്യങ്ങളും. അപ്പോൾ ഞാനിപ്പോൾ PG Hyderabad പഠിക്കുന്ന സമയത്ത് ഒരു സെമസ്റ്ററിൽ എനിക്ക് 500 രൂപ മാത്രമാണ് 6 മാസത്തേക്ക് ഹോസ്റ്റൽ ഫീസ് എന്നുള്ളത്. ഒരു വർഷത്തേക്ക് 1000 രൂപയാണ് താമസിക്കാൻ നമുക്ക് ചിലവുണ്ടാവുക. ബാക്കി മെസ് ഫീസും കാര്യങ്ങളൊക്കെയാണ് കൂടെ ഉണ്ടാവുക. അപ്പം ഈ രീതിയിൽ എന്താണ് വളരെ എന്താണ് എക്കണോമിക്കലി ഈ രീതിയിൽ നമുക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള ഡീമെറിറ്റ്സ് അതിൻ്റെ കൂടെ ഉണ്ട് ചില യൂണിവേഴ്സിറ്റികളിലെ താമസ സൗകര്യങ്ങളും ഭക്ഷണം.
പക്ഷേ ആ ഒരു താമസ സൗകര്യം ഒരു ഡീമെറിറ്റായി കാണുന്നതോടൊപ്പം തന്നെ ഒരു മെറിറ്റായിട്ടും കാണാൻ പറ്റും. കുട്ടികൾ കൂടുതൽ ജീവിതം പഠിക്കുന്നു എന്നുള്ള സംഗതിയാണ്.
അതെ, തീർച്ചയായിട്ടും.
ഒരു അപരിചിതരായിട്ടുള്ള ആളുകളോടൊപ്പം, മീൻസ് ഒരേ വീട്ടിൽ നിന്ന് വരാത്ത പല വീടുകളിൽ നിന്നുള്ള ആളുകൾ ഒരുമിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം, അവിടെ ഒരുപാട് എന്താ പറയുക വിട്ടുവീഴ്ചകളുടെ സാഹചര്യങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് ക്ഷമ, അതോടൊപ്പം തന്നെ അതോടൊപ്പം അത്തരം ബേസിക് സ്കില്ലുകൾ, അലക്കുക, അതേപോലെ കുക്കിംഗ് സംഗതികളൊക്കെ നമ്മുടെ മക്കൾ കുറച്ചും കൂടി ഒരു സെൽഫ് സഫീഷ്യൻ്റ് ആവാൻ.
കുക്കിംഗ് പോലുള്ള.
ഇപ്പോൾ പലപ്പോഴും പലപ്പോഴും ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സ്കിൽസ് ഒന്നും ചെറുപ്പത്തിൽ പാരൻസ് ചിലപ്പം ബോധപൂർവം അവരെ പഠിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ അവർ ഒറ്റപ്പെടുന്ന സമയത്ത് എന്ത് ചെയ്യും, അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ ഒരു പഠന സമയത്ത് തന്നെ അവർ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്നും കൂടി പഠിച്ച് മുന്നോട്ട്, മീൻസ് ഒരു ബേസിക് സ്കില്ലുകൾ അവർ അത്യാവശ്യം വേണ്ട ഒരു മിനിമം സംഗതികൾ അവർ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് ജോലി ചെയ്യുന്ന സമയത്തൊക്കെ അവർ ഒറ്റപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ അവർക്കത് കുറച്ചും കൂടി സർവൈവ് ചെയ്യാനൊന്നുകൂടി എളുപ്പമാവും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
പിന്നെ അതോടൊപ്പം തന്നെ
അതുപോലെ നമ്മൾ ഡിമെറിറ്റായിട്ട് പ്രത്യേകിച്ച് സൂചിപ്പിക്കാനുള്ള കാര്യം, ഡൽഹി പോലുള്ള സ്പേസുകൾ നമ്മൾ പലപ്പോഴും വാർത്താ മാധ്യമങ്ങളിലൊക്കെ കേൾക്കാറുണ്ട്, അവിടെയുള്ള എയർ പൊല്യൂഷൻസ്, വായുമലിനീകരണം, അത്തരത്തിലുള്ള പ്രതിസന്ധികൾ കാര്യങ്ങൾ.
അതെ, ക്ലൈമറ്റ്,
അപ്പം ഈ ആസ്മ പോലുള്ള അസുഖങ്ങൾ, അങ്ങനത്തെ ലങ് ഡിസീസസും കാര്യങ്ങളൊക്കെ ഉള്ള റെസ്പിറേറ്ററി ഇഷ്യൂസൊക്കെ ഉള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സ്പേസുകൾ സർവൈവ് ചെയ്യൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പം ആ രീതിയിൽ അസുഖങ്ങളുള്ള ആളുകൾ ഇത്തരം സ്പേസുകൾ സെലക്ട് ചെയ്യുമ്പം, സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ സെലക്ട് ചെയ്യുമ്പം അത്തരം കാര്യങ്ങൾ സൂക്ഷിക്കണം എന്നുള്ളതാണ്. അപ്പം ഡൽഹിയിലാണ് പ്രധാനമായിട്ട് ഈ ഒരു പ്രശ്നം വരാറുള്ളത്. ഡൽഹി അല്ലെങ്കിൽ സറൗണ്ട് NCRലുള്ള ക്യാമ്പസുകൾ, ഹരിയാന മറ്റു പോലുള്ള സ്ഥലങ്ങളിലൊക്കെ. മറിച്ച് നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ സദേൺ സ്റ്റേറ്റ്സിലേക്ക് ഹൈദരാബാദ് ആവട്ടെ മുംബൈ ആവട്ടെ അവിടെയൊക്കെ ഇത്തരം സംഗതികൾ കുറവാണ്.
സദേൺ സ്റ്റേറ്റ്സ്,
അപ്പം ആ രീതിയിൽ നമ്മളൊരു ക്യാമ്പസ് ചൂസ് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആളുകൾ അത്തരം കൺസേണും കാര്യങ്ങളൊക്കെ കൂടെ ശ്രദ്ധിക്കണം എന്നുള്ളത് പ്രധാനമായിട്ട്
അതോടൊപ്പം തന്നെ ഒരു ട്രാവലിംഗ് എന്നുള്ള വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ചില ആളുകളുണ്ടാവും. യാത്ര ചെയ്യുമ്പോഴേക്കും അതിൻ്റേതായിട്ടുള്ള മോഷൻ സിക്നസ് പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഭയങ്കര ഗുരുതരമായിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം യൂണിവേഴ്സിറ്റീസിലേക്ക് ട്രാവൽ ചെയ്യാന്നുള്ള ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം 2 ദിവസമാണ് ഡൽഹിയിലേക്കൊക്കെ ട്രെയിൻ ജേർണി എന്ന് പറയും, അതെ നമ്മുടെ നാട്ടിൽ നിന്നും.
നമ്മുടെ നാട്ടിൽ നിന്ന്.
അപ്പം അത്തരം കൺസേൺസ് ഉള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് എന്നുള്ളത് അവരുടെ ഒരു ആരോഗ്യം, ഹെൽത്ത് പരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ഒരു നല്ല ഓപ്ഷൻ അല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പം നമ്മൾ എന്തുകൊണ്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് പാടില്ല എന്നുള്ള പല സംഗതികൾ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം പാരൻസിനും അതോടൊപ്പം തന്നെ കുട്ടികൾ, എസ്പെഷ്യലി 10th കഴിഞ്ഞ കുട്ടികൾ, 11th 12th പഠിച്ചുകൊണ്ടിരിക്കുന്ന പല കുട്ടികളുടെയും ഒരു സംശയമായിരിക്കും എങ്ങനെയാണ് ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് നമ്മൾ ആ സ്ഥാപനത്തിൻ്റെ മെറിറ്റ്സും ഡിമെറിറ്റ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നു.
അതിൽ സൂചിപ്പിക്കാനുള്ളത് ഡിമെറിറ്റ്സ് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില സംഗതികളാണ് ഈ ഹെൽത്ത് പരമായിട്ട്, അതുപോലെ തന്നെ അവിടെ ലാക്ക് ചെയ്യുന്ന ഇൻഫ്രാസ്ട്രക്ചറൽ ഫെസിലിറ്റീസ്, ഹോസ്റ്റൽ കാര്യങ്ങൾ.
അതെ
അപ്പോൾ ഇതൊരു പരിമിതി എന്നുള്ള രീതിയിൽ കാണാതെ തീർച്ചയായിട്ടും അവിടെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലാണ് പ്രധാനമായിട്ടും നമ്മളിതിൻ്റെ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തിരുന്നത്. അപ്പോൾ ആ എപ്പിസോഡും കൂടി കൂടെ കേൾക്കണം എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ്. അവിടങ്ങളിലുള്ള അവസരങ്ങൾ, അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില പോയിന്റുകളാണ് നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളത്.
അതെ അതെ. അപ്പം എങ്ങനെയാണ് ഇത്തരം ഒരു സ്ഥാപനത്തിലേക്ക് എത്തിപ്പെടുക? ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കോമൺ ആയിട്ടുള്ള എക്സാംസ് കാര്യങ്ങളുണ്ടോ, അതോ നമ്മുടെ +2 കാര്യങ്ങൾ വെച്ചിട്ടാണോ ജോയിൻ ചെയ്യുക? ആ ഒരു പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ പറയുമ്പം എന്തൊക്കെയാണ് ആഡ് ചെയ്യാനുള്ളത്?
പ്രധാനമായിട്ടും നിങ്ങളെ രക്ഷിതാക്കളാവട്ടെ കുട്ടികളൊക്കെ കേട്ടിട്ടുള്ളൊരു വാക്കാവും CUET എന്നുള്ളത്. ഈ ഒരു 2 വർഷമായിട്ട് പ്രധാനമായിട്ടും നമ്മൾ നീറ്റ്, JEE എക്സാമിൻ്റെ ഒക്കെ കൂടെ തന്നെ പരസ്യങ്ങളിലും മറ്റൊക്കെ കണ്ടിട്ടുള്ളൊരു എക്സാമായിരിക്കും CUET, central university entrance test എന്നുള്ളത്, അല്ലെങ്കിൽ കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് എന്നുള്ളത് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്കുള്ള കോമൺ എക്സാമാണ്. CUET exam മുഖേനയാണ് കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് ഇത്തരം സ്ഥാപനങ്ങളിലേക്കുള്ള അഡ്മിഷൻസ് നടക്കുന്നത്. അപ്പോൾ മുന്നൊക്കെ ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്ക് എന്താണ് നമ്മുടെ +2 മാർക്കും മറ്റൊക്കെ അടിസ്ഥാനമാക്കിയിട്ടായിരുന്നു ഡൽഹി യൂണിവേഴ്സിറ്റിയിലോ.
അതെ, അതൊരു വലിയൊരു വാർത്തയായിട്ടുണ്ടായിരുന്നു. കാരണം മുൻ വർഷങ്ങളിൽ ഒരു 2-3 വർഷങ്ങൾക്ക് മുൻപ് ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്ക് വളരെ വലിയ എണ്ണം കുട്ടികൾ, മലയാളികളെ അഡ്മിഷൻസ് നേടിയിട്ടുണ്ടായിരുന്നു. ഒരു വർഷം 2000 2500 കുട്ടികളൊക്കെ അഡ്മിഷൻസ് വാങ്ങിയ വർഷങ്ങളുണ്ടായിട്ടുണ്ട്.
അതെ
ഇപ്പം ഈ ഒരു എക്സാം വന്നതിന് ശേഷം അത് 1000-ൽ താഴെയിലേക്ക് കുറഞ്ഞു വന്നിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പം ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ അവരുടെ ഒരു പ്രിപ്പറേഷൻ കാര്യങ്ങൾ നേരത്തെ തുടങ്ങിക്കഴിഞ്ഞാൽ, കാരണം നമ്മൾ സാധാരണ ഒരു ബോർഡ് എക്സാമിന് പഠിക്കുന്ന രൂപത്തിലുള്ള ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമിലേക്ക് വരുമ്പം അതിൻ്റെ വേ ഓഫ് ലേണിംഗ്, നമ്മൾ എക്സാമിന് അപ്രോച്ച് ചെയ്യുന്ന രീതിയിലും അത് അറ്റൻഡ് ചെയ്യുന്ന രീതിയിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു രൂപത്തിൽ ശ്രദ്ധിക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും കുട്ടികൾ ഒരു കുറച്ച് നേരത്തെ തന്നെ ഏർലി ആയിട്ട് കൊണ്ട് തന്നെ എന്ത് ചെയ്യണം, ഇത്തരം എക്സാംസിനൊക്കെ ഒരു പ്രിപ്പറേഷൻസ് കാര്യങ്ങൾ തുടങ്ങണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ ആ ഒരു എക്സാം. കാരണം ഹൈലി കോമ്പറ്റീറ്റീവ് ആണ്. ഒരുപാട് കുട്ടികൾ നേരത്തെ തന്നെ ഇത് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്ന കുട്ടികളാണ് എന്ത് ചെയ്യണത്, ഈ എക്സാംസ് എഴുതാൻ വേണ്ടിയിട്ട് വരുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെയുള്ള പല സ്റ്റേറ്റിലുള്ള സ്റ്റുഡൻസ് ഉണ്ട്, പല ആളുകൾ. അപ്പോൾ അവരോട് കൂടെയാണ് കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം ആ ഒരു കോമ്പറ്റീഷൻ സ്പിരിറ്റും ഇതിൻ്റെ കൂടെ ഉണ്ടാവണം. നമ്മൾ +1 +2 പഠിക്കുന്ന സമയത്ത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പഠനം കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും മറ്റു കാര്യങ്ങളൊക്കെ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഒരു എക്സാം കുറച്ച് വർഷങ്ങളായിട്ടാണ് കോമൺ യൂണിവേഴ്സിറ്റി എക്സാമായിട്ട് വന്നിട്ടുള്ളത്. അതിന് മുന്നേ നേരത്തെ +2 മാർക്കിൻ്റെ അടിസ്ഥാനത്തിലുള്ള അതുപോലെ തന്നെ പല യൂണിവേഴ്സിറ്റികളും അവരുടേതായിട്ടുള്ള എൻട്രൻസ് ടെസ്റ്റുകൾ നടത്താറുണ്ട്. ഇപ്പം നിലവിലിപ്പോഴും അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയും ജാമിയ മില്ലിയ ഇസ്ലാമിയൊക്കെ മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നുള്ള നിലകൊണ്ട് തന്നെ ഭരണഘടനാപരമായിട്ട് അത്തരം കോൺസ്റ്റിറ്റ്യൂഷണൽ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടേതായിട്ടുള്ള എൻട്രൻസ് എക്സാമുകൾ നടത്തുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാൻ താല്പര്യപ്പെടുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കോഴ്സ് ഏറ്റവും ബെസ്റ്റായിട്ട് പഠിക്കാൻ പറ്റിയ സ്ഥാപനം ഏതാണെന്ന് ആദ്യം കണ്ടുപിടിക്കണം. അപ്പം എന്നിട്ട് ഇത് ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇപ്പം ജാമിയയിലും അലിഗഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം ആ ഒരു എക്സാം അവരുടേതായിട്ടുള്ള എൻട്രൻസ് ടെസ്റ്റ് ആവും. അപ്പം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് അതിന് അപേക്ഷകൾ കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും.
അതുപോലെ ഹൈദരാബാദിലെ മൗലാന ആസാദ് നാഷണൽ ഉറുദു യൂണിവേഴ്സിറ്റിയിൽ സെപ്പറേറ്റ് വേറെ തന്നെ മാർക്ക് ബേസ് ചെയ്തിട്ടാണ് അഡ്മിഷൻസ് കാര്യങ്ങൾ നടക്കുന്നത്.
സെപ്പറേറ്റ് ആയിട്ടാണ്. അതെ. അപ്പം പല യൂണിവേഴ്സിറ്റികളും, എന്നാലും കോമൺ ആയിട്ട് അധിക യൂണിവേഴ്സിറ്റികളും CUET through ആണ്. ഇപ്പോൾ ഈവൻ ജാമിയയിലും അലിഗഡിലൊക്കെ ചില കോഴ്സുകൾക്ക് CUET marks consider ചെയ്തിട്ടാണ് നിലവിൽ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഏതൊരു ആസ്പിറൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവരെടുക്കുന്ന കോഴ്സ് ഏതാ, താല്പര്യമുള്ള കോഴ്സ് ഏതാണോ അതിന് ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റികൾ ഏതാ കണ്ടെത്തുക, അതിൻ്റെ എൻട്രൻസ് എക്സാമുകൾ കാര്യങ്ങൾ. പ്രത്യേകിച്ച് ജാമിയയിലൊക്കെ ഒരുപാട് മാസ്റ്റേഴ്സ് കോഴ്സുകളൊക്കെ അധികവും അവരുടേതായിട്ടുള്ള എൻട്രൻസ് ആണ്. അപ്പോൾ നമ്മൾ അവിടെ ഡൽഹിയിൽ പോയിട്ട് എൻട്രൻസ് ചെയ്തേണ്ട സാഹചര്യം ഉണ്ടാവും. ഡൽഹിയിലാണ് നിലവിൽ അലിഗഡിൻ്റെയും ജാമിയൻ്റെയൊക്കെ PG കോഴ്സുകൾക്കൊക്കെ ഉള്ള. അലിഗഡിനൊക്കെ UG കോഴ്സുകൾ ഞാൻ മനസ്സിലാക്കിടത്തോളം നമ്മൾ കേരളത്തിലും കോഴിക്കോടൊക്കെ സെൻറ്ററുകളുണ്ട്.
എക്സാം സെൻറ്റർ.
അപ്പം ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു അപ്ലിക്കേഷൻ സമയം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നിലവിൽ ഈ ഒരു 2025-26 അക്കാഡമിക് ഇയറിലേക്കുള്ള കോഴ്സുകളുടെ അഡ്മിഷൻസ് ഓൾറെഡി അപ്പോൾ PGയുടേതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. UGയുടെയും റിസൾട്ട് വന്നു, അതിൻ്റെ അഡ്മിഷൻ പ്രൊസീജിയറിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അടുത്തൊരു വർഷത്തേക്ക് പ്രിപ്പയർ ചെയ്യാൻ പോകുന്ന ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ഇത്രയും ഏർലി ആയിട്ട് ഈ ഒരു എപ്പിസോഡ് ചെയ്യുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഒരു ജനുവരി ഫെബ്രുവരി ആകുമ്പോഴത്തേന് ഇതിൻ്റെ അപ്ലിക്കേഷൻസ് കാര്യങ്ങളൊക്കെ ഓപ്പൺ ആവും. ചില യൂണിവേഴ്സിറ്റീസ് ഡിസംബറിൽ ഓപ്പൺ ആവുന്നുണ്ട്. അപ്പം ആ രീതിയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സെപ്പറേറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണോ അല്ലെങ്കിൽ CUET through ആണോ നമ്മൾ താല്പര്യപ്പെടുന്ന യൂണിവേഴ്സിറ്റിയിലേക്കുള്ള ആപ്ലിക്കേഷൻ എന്നുള്ളത്, അത്തരം ഒരു കാര്യം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ഈ ഒരു നേരത്തെ അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു ശ്രദ്ധ നമ്മുടെ അടുത്തുണ്ടാവണം. നേരത്തെ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻസ് നമ്മൾ പലപ്പോഴും കരിയറിനെ കുറിച്ച് ആലോചിക്കൽ +2 എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഇനി എന്ത് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ മാർച്ചിലൊക്കെ എക്സാം കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ ആപ്ലിക്കേഷൻസൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. ജനുവരി ഫെബ്രുവരിയിലൊക്കെയാണ് അധികം ആപ്ലിക്കേഷൻസ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം രക്ഷിതാക്കളാവട്ടെ ആസ്പിറൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആവട്ടെ ഈ നേരത്തെ ഇതിൻ്റെ ആപ്ലിക്കേഷൻസ് വിളിക്കുന്ന ഒരു കാര്യം പ്രത്യേകം ഓർമ്മയിലുണ്ടാകണം. അതിനനുസരിച്ചിട്ട് ആപ്ലിക്കേഷൻസ് കൊടുക്കണം എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ CUET എന്നുള്ളൊരു പ്ലാറ്റ്ഫോമാണ് മേജറായിട്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റീസിലേക്ക് നമുക്ക് എത്തിപ്പെടാനുള്ള പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഇതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ പ്രധാനമായിട്ടും why not central universities എന്നുള്ള കാര്യം സംസാരിച്ചു. സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു പരീക്ഷയായിട്ടുള്ള CUETയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. അപ്പം അതിന്
പ്രത്യേകിച്ച് ഈ ഒരു CUET എന്നുള്ള പേര് കേൾക്കുമ്പം കൺസേൺ ഉണ്ടാവും, എന്തൊക്കെയാണ് പഠിക്കേണ്ടി വരിക. അപ്പം അതിൽ സൂചിപ്പിക്കേണ്ട ഒരു കാര്യം, ഓരോ വിഷയത്തിനും അതിൻ്റേതായിട്ടുള്ള സിലബസുകൾ കാര്യങ്ങളുണ്ട്, അതിനനുസരിച്ചിട്ടാവും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. ഈ ഒരു എക്സാം എന്നുള്ളത് കമ്പ്യൂട്ടർ ടെസ്റ്റാണ്. ഇപ്പോൾ ചില എക്സാംസ് OMR ആയിട്ടുള്ള രീതിയിൽ പെൻ ആൻഡ് പേപ്പർ ആയിട്ട് ഉണ്ടായിരുന്നു. എന്നാലും ഭൂരിഭാഗം എക്സാമുകളൊക്കെ കമ്പ്യൂട്ടർ ടെസ്റ്റായിട്ട് തന്നെയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിലേക്ക് ഇനി അടുത്ത വർഷങ്ങളൊക്കെ കൂടുതൽ എഫക്റ്റീവായിട്ട് മാറും തന്നെ മനസ്സിലാക്കുന്നത്. ഇംപ്ലിമെൻറ്റ് ചെയ്ത സമയത്തുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ ഈ ഒരു എക്സാമിൻ്റേതായിട്ടുണ്ടായിരുന്നു. അപ്പം ആ രീതിയിൽ ഒരു OMR എക്സാമിന് പഠിക്കാനുള്ളൊരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ രീതിയിൽ തന്നെ ആ ഒരു പ്രിപ്പറേഷൻ പോകണം. എനിക്ക് തോന്നുന്നു CUET എക്സാമിനെ കുറിച്ചിട്ട് നമ്മൾ വേറെ തന്നെ ഒരു എപ്പിസോഡിൽ കാര്യങ്ങളിലൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. വഴികാട്ടിയിൽ നിങ്ങൾ സ്റ്റേ ട്യൂൺ ചെയ്യുക. അത്തരം എപ്പിസോഡുകൾക്ക് വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസും നമ്മൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടതുണ്ട് എന്നുള്ള ഈ ഒരു സമയത്ത് ആലോചിക്കുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പം സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് എന്നുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസിൻ്റെ, ഒരുപാട് അവസരങ്ങളുടെ ഒരു ലോകം തന്നെയാണ് എന്നുള്ളതാണ് ശ്രോതാക്കൾ മനസ്സിലാക്കേണ്ടത്. ഓപ്പർച്യൂണിറ്റീസിനോടൊപ്പം തന്നെ നമുക്ക് ഒരുപാട് പരിമിതികൾ അത്തരം സ്ഥലങ്ങളിലുണ്ട്. പക്ഷേ ആ പരിമിതികളെ എങ്ങനെ അവസരങ്ങളാക്കി മാറ്റാം എന്നുള്ളതാണ് ഇത്തരം സ്ഥാപനങ്ങളിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളും അവരുടെ രക്ഷിതാക്കളൊക്കെ ശ്രദ്ധിക്കേണ്ടതും ശ്രമിക്കേണ്ടതും. അപ്പോൾ
ഇത്തരത്തിൽ നമ്മൾ ഈ ഒരു യൂണിവേഴ്സിറ്റികളെ കുറിച്ച് പറയുമ്പം അത് സിറ്റുവേറ്റ് ചെയ്യുന്ന സ്പേസിന് അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ഉണ്ട്. പ്രത്യേകിച്ച് ഡൽഹിയിലൊക്കെയാണ് ഒരുപാട് കേന്ദ്ര സർവകലാശാലകളുണ്ട്. അതിനപ്പുറം നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഡൽഹി ആസ് എ ക്യാപിറ്റൽ സിറ്റി എന്നുള്ള ഒരുപാട് എക്സ്പോഷർ നമുക്ക് കിട്ടാനുണ്ട്. തീർച്ചയായിട്ടും അവിടങ്ങളിലുള്ള പരിപാടികളല്ലേ, നമ്മുടെ നാട്ടിൽ നടക്കുന്നതിനപ്പുറം ഒരുപാട് ഇൻ്റർനാഷണൽ ഇവൻറ്റ്സ്, നാഷണൽ സെമിനാറുകൾ, കാര്യങ്ങൾ, അത്തരത്തിലുള്ള പ്രോഗ്രാമുകളിലൊക്കെ അറ്റൻഡ് ചെയ്യാനും പേപ്പർ പബ്ലിഷ് ചെയ്യാനും പേപ്പർ പ്രസൻറ്റ് ചെയ്യാനും അങ്ങനത്തെ അവസരങ്ങൾ ഒന്നും കൂടി ഇത്തരം സ്പേസുകളിൽ കൂടുതലായിട്ടുണ്ട് യൂണിവേഴ്സിറ്റികളിൽ. ഇപ്പം വേറെ ഏത് സെൻട്രൽ യൂണിവേഴ്സിറ്റി ആണെന്നുണ്ടെങ്കിലും നാട്ടിൽ നടക്കുന്ന അക്കാഡമിക് എൻഗേജ്മെൻറ്റ്സിനേക്കാളും കൂടുതൽ അവസരം ഈ സ്ഥാപനങ്ങളിൽ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ പറ്റും. നേരത്തെ പറഞ്ഞ പോലെ ഡൽഹി എന്നുള്ള സ്പേസിൽ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസിനും മറ്റു കാര്യങ്ങൾക്കും എക്സ്പോഷറിനും ഒരുപാട് ആളുകളെ കണക്ട് ചെയ്യാനും, ഇതിൽ കണക്ടിവിറ്റി എന്നുള്ളത് സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ വലിയൊരു പ്രത്യേകതയാണ്.
അത് ഭാവി ഇനിയുള്ള ഒരു കാലഘട്ടത്തിൽ കണക്ഷൻസ് ബിൽഡ് ചെയ്യാന്നുള്ള ഒരു ജോബ് സീക്കിംഗ് ആയിട്ടുള്ള ആളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു കണക്ഷൻ ബിൽഡ് ചെയ്യാന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നെറ്റ്വർക്കിംഗ് എന്നുള്ളത്.
നമ്മൾ തീർച്ചയായിട്ടും അതെ അതെ നെറ്റ്വർക്കിംഗ് എന്നുള്ളത് അത് തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട് സർക്കിളും നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്ത പോലെ വളരെ ഡൈവേഴ്സായിട്ട് പല സ്റ്റേറ്റിലുള്ള ആളുകളുണ്ടാവും. അതിനപ്പുറത്തേക്ക് നമ്മളെ പ്രൊഫസേഴ്സ് ത്രൂ നമുക്കൊരുപാട് നെറ്റ്വർക്കിംഗ് ചെയ്യാൻ പറ്റും. വലിയ വലിയ എമിനൻ്റ് ആയിട്ടുള്ള പ്രൊഫസേഴ്സിനായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും, അവരായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും. അതിനപ്പുറത്തേക്ക് ഒരു നേരത്തെ സൂചിപ്പിച്ച പോലെ ജോബ് പേഴ്സ്പെക്റ്റീവിലും മറ്റൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ആ രീതിയിൽ ക്രിയേറ്റ് ചെയ്യാനോ ഒരു നെറ്റ്വർക്കിംഗ് ഇത്തരം സ്ഥാപനങ്ങളിൽ വലിയൊരു പോസിബിലിറ്റി ആണെന്നുള്ളത് തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും. അപ്പം ഇന്നത്തെ ഒരു എപ്പിസോഡിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റീസിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതിൻ്റെ അവസരങ്ങളെക്കുറിച്ചും അതിലുള്ള ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു. ഇൻഷാ അല്ലാ വഴികാട്ടിയുടെ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നമ്മളിവിടെ വിരാമം കുറിക്കുകയാണ്. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.